നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ദുരന്ത പ്രവചനങ്ങൾ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമ്മൾക്ക് മുൻകൂട്ടി സൂചനകൾ ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ വരാൻ പോകുന്ന പ്രവചനങ്ങളെക്കുറിച്ചും കൃത്യമായി എഴുതി വയ്ക്കാറുമുണ്ട്. ഏതായാലും ഇപ്പോൾ WAYANAD സംഭവിച്ചിരിക്കുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ദുരന്തമാണ്. ഇനിയും നിരവധി ആളുകളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലടക്കം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സോഷ്യൽ മീഡിയയിലും അതുപോലെ വാർത്തകളിലെല്ലാം വൈറലാകുന്നത് ഒരു കവിതയാണ്. ഇത്തരത്തിൽ WAYANAD വരാൻ പോകുന്ന ഉരുൾപൊട്ടലിനെ കുറിച്ച് സൂചന നൽകുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു മകൾ എഴുതിയിട്ടുള്ള കവിതയാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. ആ കുട്ടി എഴുതിയിട്ടുള്ള വരികളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിന്റെ ഞെട്ടലാണ്. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ പല കെട്ടിടങ്ങളുടെയും കൂട്ടത്തിൽ Vellarmala G V H S എസിന്റെയും അവശേഷിപ്പുകളുമുണ്ട്. ഈ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ലയമോളാണ് ഡിജിറ്റൽ മാഗസീനിൽ എഴുതിയ കഥ വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് പ്രവചന സ്വഭാവമുള്ളതായി മാറിയിരിക്കുന്നത്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും എല്ലാം വൈറലായിരിക്കുന്നത്. കൈറ്റ് സിഇഒ കെ അൻവർ സാദത്താണ് ഈ കഥയെക്കുറിച്ച് ഇപ്പോൾ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വെള്ളാർമല സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസിന്റെ പേരാണ് വെള്ളാരം കല്ലുകൾ. എന്റെ പുഴയെന്നും ഈ കുളിരരുവിയുടെ തീരത്ത് എന്നും മറ്റു നാടിന്റെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിറയെ എഴുതിയിട്ടുണ്ടവർ. തന്റെ നാടിന്റെ മനോഹാരിതയും പ്രകൃതി ഭംഗിയുമെല്ലാമാണ് അധികം പേജുകളിലും. മാഗസിന്റെ അവസാനം ഒരു കഥയാണ്. കഥയുടെ അവസാന ഭാഗത്ത് ഇവിടം വിട്ടു പൊയ്ക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ എന്ന് ഒരു കിളി കുട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട എന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അത് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളും എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്ന് പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി. കഥയിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. ആ ഒരു ഭാഗമാണ് ഇന്ന് ഏറെ ചർച്ചയാകുന്നത്. കാരണം അധികം നാളുകൾ കഴിയും മുൻപേ ആ കിളി ആ കുട്ടികളോട് ആ കവിതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ വയനാട്ടിൽ ഈ ഒരു റിപ്പീറ്റ് വയനാട്ടിൽ ഈ ഒരു മേഖലയിൽ അവർക്ക് ആ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു. ഏതായാലും ഒരു പ്രവചന സ്വഭാവമുള്ള കവിതയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളും ഇരുപത്തിയാറ് അധ്യാപകരുമുള്ള സ്കൂളിലെ എത്ര കുട്ടികൾ സുരക്ഷിതരെന്ന കാര്യത്തിൽ ഒരു തിട്ടവുമില്ല.
ഏതായാലും കഥ ഈ ഒരു കഥ എഴുതിയിട്ടുള്ള ലയമോൾ സുരക്ഷിതയാണെന്ന കുറിപ്പും അൻവർ സാദത്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട്ടിലെ G V H S S വെള്ളാർമലയിലെ little Kites കുട്ടികൾ കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ വെള്ളാരം കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസീനിൽ ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന പ്രവചന സ്വഭാവത്തോടെയുള്ള ലയമോളുടെ കഥയെപ്പറ്റി കഴിഞ്ഞ പോസ്റ്റിൽ എഴുതിയിരുന്നു. വയനാട്ടിൽ നിന്നും അറിഞ്ഞത് ലയ സേഫ് ആണെന്നാണ്. കുട്ടിക്ക് അടുത്തവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് മാധ്യമ വാർത്തകൾ ഉൾപ്പെടെ ആരും ഇക്കാര്യത്തിനായി ഇവരെ ബന്ധപ്പെടാൻ ശ്രമിക്കരുത്. ആ പ്രദേശം അത്തരമൊരു മാനസികാവസ്ഥയിലല്ലല്ലോ. സ്കൂളിന്റെ കോഡ്, അതുപോലെ തന്നെ സ്കൂൾ വിക്കി താളുകളിൽ നൽകിയ ഹൈടെക് ക്ലാസ് മുറികളുടെ ചിത്രങ്ങളുമൊക്കെ കണ്ണീരോടെയല്ലാതെ കാണാനാവില്ല. നമ്മൾ അതിജീവിക്കുമെന്നാണ് കെ അൻവർ സാദത്ത് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ആ പോസ്റ്റുകളും അതുപോലെ തന്നെ ആ കുട്ടി എഴുതിയിട്ടുള്ള കവിതയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുള്ളത്. വെള്ളാർവയലിൽ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി മേഘയ്ക്കും പറയാനുള്ളതും ഇല്ലാതായ സ്കൂളിനെ കുറിച്ച് തന്നെ. ഇനി ക്ലാസ് എവിടെ നടത്തുമെന്നോ അറിയില്ല, മീറ്റിംഗ് വിളിച്ച് തീരുമാനിക്കുമെന്നാണ് ടീച്ചർമാർ പറഞ്ഞതെന്നാണ് വളരെ സങ്കടത്തോടു കൂടി ആ കുട്ടിയും പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരിൽ പലരെയും ഒഴുക്കിക്കളഞ്ഞ ചൂരൽമലയിലേക്ക് മടങ്ങാൻ ഇവരാരും ആഗ്രഹിക്കുന്നില്ല. വേദനകൾ തൽക്കാലം മറന്ന് സെന്റ് ജോസഫ് സ്കൂളിലെ പാർക്കിലിരിക്കുകയാണ് എല്ലാ കുട്ടികളും. ഇടയ്ക്കിടെ ഓർമ്മകളെല്ലാം തന്നെ തിരിച്ചെത്തുമ്പോൾ അവർ തരിച്ചു നിൽക്കും. സങ്കടമേറുമ്പോൾ ഉറ്റവർക്കരികിലേക്ക് ഓടിയെത്തും, വിഷമം പങ്കുവയ്ക്കും. അയൽക്കാരെയും ബന്ധുക്കളെയും ഉൾപ്പെടെ പ്രിയപ്പെട്ടവരിൽ പലരെയും നഷ്ടപ്പെട്ട അവർ എന്തൊക്കെയോ പറഞ്ഞ് കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കും. ഉറ്റവരാരും ബാക്കിയില്ലാത്ത കുഞ്ഞുങ്ങളുമുണ്ട് ഈ ക്യാമ്പുകളിൽ. അതേസമയം ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾ ദുരന്തത്തിൽ മരണസംഖ്യ അഞ്ഞൂറ് കടന്നേക്കും. മുന്നൂറിനടുത്ത് ആളുകൾ മരിച്ചതായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ വന്നിട്ടുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം. നാനൂറ്റി ഇരുപത്തിയഞ്ച് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. എന്നാൽ മുന്നൂറ് മരണങ്ങളുണ്ടായെന്ന അനൗദ്യോഗിക കണക്കുമുണ്ട്. എന്നാൽ കാണാതായവരും കണക്ക് കൂടി കൂട്ടി നോക്കുമ്പോൾ വലിയ ആൾനാശം ഉണ്ടായിട്ടുണ്ടെന്ന വിലയിരുത്തൽ സജീവമാണ്. ഇനി ആരും ദുരന്ത സ്ഥലത്ത് ജീവനോടെ ഇല്ലെന്ന് സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തിരച്ചിലിനായി രക്ഷാപ്രവർത്തനം മാറുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി മാറിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണസംഖ്യ നാനൂറ് കടക്കുമെന്ന ആശങ്കയും സർക്കാരിനുണ്ട്. മുണ്ടക്കൈ, അട്ടമല ഉൾപ്പെടെ ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും ഇനി ആരും ജീവനോടെ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. മൃതദേഹങ്ങളാവും ഇനി കണ്ടെടുക്കാനുള്ളതെന്നും Kerala Karnataka sub area general officer commanding major general Vinod Mathew മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വ്യക്തമാക്കി. മലപ്പുറത്തു നിന്നും കിട്ടിയ മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുവന്നു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി പ്രോട്ടോകോളും തയ്യാറാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. നൂറ്റി ഇരുപത്തിയൊൻപത് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പസുകളിലേക്ക് മാറ്റി.
ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്ററിലെ എട്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ ഇന്ന് പരിശോധന നടത്തുമെന്നാണ് മന്ത്രിതല ഉപസമിതി അറിയിച്ചിട്ടുള്ളത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിമാരായ K Rajan, Muhammad Riyas, A K Saseendran, O K Kelu എന്നിവരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പോലീസും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാകും ചാലിയാറിന്റെ തീരങ്ങളിൽ തെരച്ചിൽ നടത്തുക. കോസ്റ്റ് ഗാർഡും ഫോറസ്റ്റ് നേവി ടീം ഇവിടെ തെരച്ചിൽ നടത്തും. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ഇന്നു മുതൽ ആറ് സോണുകളായി തിരിച്ച് നാൽപ്പത് ടീമുകളാകും തിരച്ചിലിന് രംഗത്തുണ്ടാകുക. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണെന്ന് മന്ത്രിതല സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്.